അല്പം വെടിപ്പും വൃത്തിയായിട്ടൊക്കെ നടക്കണം. ഈ മുടിയൊക്കെ ഒന്ന് ചീകി ഒതുക്കി വെക്കണം.
അത് മാത്രം എന്നോട് പറയരുത്.
അതെന്താ?
മുടി ഒതുക്കാൻ തിരുവനന്തപുരത്തൊരു വൈദ്യരുണ്ടാക്കിയ ഹെർബൽ ഓയിൽ വാങ്ങിച്ച് തേച്ചതാണ്. അതിനുശേഷമാണ് ഇതിങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങിയത്. ഇനി ഇത് താഴുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. ആ കാരണം പറഞ്ഞ് എന്നെ ജോലിയിൽ നിന്ന് കളയരുത്.
ആ, എന്തായാലും വൃത്തിയും മെനയായിട്ടൊക്കെ നടക്കണം. ഏ ആ പിന്നെ കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. താനൊന്ന് ശ്രമിച്ചു നോക്ക്.
ആ കാര്യത്തെക്കുറിച്ച് സാറ് വിഷമിക്കണ്ട. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ഞാൻ നോക്കിക്കോളാം.
പിള്ള ചേട്ടാ, കുട്ടികളൊന്ന് പരിചയപ്പെടുത്തി കൊടു.
ഇതോ ആ
അകത്തേക്ക് ചെല്ല്. ചെല്ല്.
ഇത് വാങ്ങിക്കേ. ഹോ, ഇത് സിനിമാ ടാക്കീസ് ആണോ വീടാണോ?
വീട് തന്നെ, കുട്ടികൾ മുകളിലാ.
എന്താ താഴെ സൗകര്യമില്ലേ?
അവർക്ക് സൗകര്യമില്ല.
ആ,
ആ വാ.
മുലകുടി മാറാത്ത കുട്ടികളായിരിക്കും. രണ്ട് നിപ്പിൾസ് ഞാൻ എക്സ്ട്രാ കരുതിയിട്ടുണ്ട്.
ഛേ, ഇതങ്ങനെ കുട്ടികളൊന്നുമല്ല, പ്രായപൂർത്തിയായവരാ.
അടൽ സൊള്ളിയോ? അവരെ നോക്കാൻ എന്തിനാ ആള്? ദേ.
ഏ?